ഇന്ന് നമുക്ക് ശനി ഭഗവാനെക്കുറിച്ചും ശനി ദോഷങ്ങളെക്കുറിച്ചും ഒക്കെ പറയാം. അപ്പോൾ ശനീനെ ഭയക്കണോ, എന്താണ് ശനി എന്നൊക്കെ എല്ലാവർക്കും ആശങ്കയുണ്ടാകും. ഒരു ശനിയുടെ അപഹാരം നേരിടാത്ത ആരും തന്നെ ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് ശനിദോഷം? ശനി ദശാകാലത്ത് നമ്മൾ ഭയക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഒരാൾക്ക് കഷ്ടകാലം വരുന്നതിനൊക്കെ പൊതുവേ നമ്മൾ പറയുന്നതാണ്, കണ്ട ശനിയാണ് എന്നൊക്കെ പറയും. നമ്മൾ എന്തെങ്കിലും ഒരു ദോഷം വരുമ്പം പറയും, ആ നിനക്ക് കണ്ട ശനിയാണ് എന്ന് തമാശയ്ക്ക് പറയും. അതങ്ങനെ പറയാത്ത ആരും ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ശനീനെ ഇത്രയ്ക്ക് ഭയക്കേണ്ട കാര്യമുണ്ടോ എന്നതിനെ പറ്റി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ ശനി എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിലുള്ള ഒന്നാണ് ശനി. ഒരു ഗ്രഹമാണ് ശനിഗ്രഹം നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ നവഗ്രഹങ്ങളിൽ ഈശ്വര സ്ഥാനം നൽകിയിരിക്കുന്നത് ഈ ശനിദേവന് മാത്രമാണ്. ശനിദശാകാലങ്ങളിൽ നമ്മൾ പൊതുവെ പറയുന്നത് ദുരിതങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് പറയും. അതിനെ നമ്മൾ ആത്മീയപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, ആത്മീയപരമായിട്ട് പറയുകയാണെങ്കിൽ, നമുക്കെന്തെങ്കിലും ദുരിതമോ ദുഃഖമോ ഒക്കെ ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുക. അപ്പോഴായിരിക്കും ചിലർക്കൊക്കെ ഈശ്വര വിശ്വാസവും ഈശ്വരനാമ ജപവും ഒക്കെ ഉണ്ടാവുക. അമ്പലങ്ങളിൽ പോവുക, വഴിപാട് ചെയ്യുക, ഈശ്വരനെ ഭജിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ദുഃഖമോ ദുരിതമോ ഒക്കെ ഉണ്ടാവുന്ന കാലഘട്ടങ്ങളിലാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ സുഖത്തിലും ദുഃഖത്തിലും മനസ്സിനൊരു സമചിത്തത നൽകുന്നതിന് ഒക്കെ, അല്ലെങ്കിൽ ദുരിതത്തിൽ കഴിയുന്ന സഹജീവികളോട് നമുക്കൊരു കാരുണ്യം തോന്നാനൊക്കെയാണ് ഈ ശനിയുടെ കാലത്തിൽ ദോഷഫലം നൽകുന്നത് എന്നാണ് പൊതുവെ വിശ്വസിക്കുന്നത്. ശരിക്കും ശനി എന്ന് പറയുന്നത് മോക്ഷകാരകനാണ്. പൊതുവിൽ ശനി മോശമാണ് എന്ന് പറയുമെങ്കിലും ജാതകത്തിൽ ശനി ഫലവാനായിട്ട് നിൽക്കുന്ന ജാതകരാണ് നല്ല പദവിയിൽ, അത്യുന്നത പദവിയിലെത്തി ഒക്കെ എത്തിയിരിക്കുന്ന പലരും. ശനിയുടെ നല്ല ഒരു ഫലം ഉള്ളവരാണ് അത്യുന്നത പദവിയിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പം നീതിന്യായ വ്യവസ്ഥയുടെ ശിക്ഷിക്കാൻ അധികാരമുള്ള പല ഉന്നത പദവിയിലുള്ള സത്യസന്ധരായ പലരും ജാതകത്തിൽ ശനി അനുകൂല ഭാവത്തിൽ ആയിട്ടുള്ളവരായിരിക്കും. അവരുടെ നക്ഷത്രമൊക്കെ എടുത്തു നോക്കിയാൽ അവർക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും ഫലം ഉണ്ടാവുക. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ശനിയുടെ ആ കാഠിന്യം കുറക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ശനിയുടെ കാഠിന്യം കുറയുമെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. പിന്നെ ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ശനി ദോഷമുള്ളവർ എല്ലാ ശനിയാഴ്ചയും ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമായിരിക്കും. അതോടൊപ്പം നെയ്വിളക്ക്, നീരാഞ്ജന അർച്ചന ഇതൊക്കെ ശനിദേവനെ അർപ്പിക്കാം. ശനീനെ പ്രാർത്ഥിക്കുമ്പോൾ ശനിദോഷം അകറ്റി തരണേ എന്നാണ് പറയേണ്ടത്. ഒരിക്കലും മറ്റു ദേവന്മാരുടെ അടുത്ത് പ്രാർത്ഥിക്കും പോലെ കാത്തു രക്ഷിക്കണേ എന്നൊന്നും പറയരുത്. ശനിയുടെ ദോഷം അകറ്റി തരണം എന്ന് ശനി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. കാത്തു രക്ഷിക്കണം എന്നൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. അത് ശനിദോഷം ഒന്നുകൂടി കാഠിന്യം കൂടുതലാക്കുകയേ ചെയ്യുള്ളൂ. കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ശനിയുടെ ദോഷം ഒന്നുകൂടെ കൂടുതലാക്കും. കാരണം എന്താ വെച്ചാൽ ശനിയുടെ ദോഷമാണ് വിട്ടകലേണ്ടത്, അല്ലാതെ ശനിദേവൻ നമ്മുടെ കയ്യിൽ നിന്ന് കാത്തു രക്ഷിക്കുക എന്ന് പറയുകയല്ല വേണ്ടത്. ആ ദോഷം, ശനിയുമായി ബന്ധപ്പെട്ട ദോഷങ്ങളില്ലാതാവണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ ശനിദോഷമുള്ളവർ പൂജിക്കേണ്ടത് അയ്യപ്പനെയാണ്. അയ്യപ്പനെ പൂജിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ശനിയുടെ ദോഷങ്ങൾ മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നത്, പിന്നെ ഒരു ദിവസം ഉപവാസം, അന്നേ ദിവസം ശനിയാഴ്ച ഉപവാസം എടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിച്ചിട്ടുള്ള ഉപവാസം ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, അസുഖ കാരണങ്ങളൊക്കെ ഉള്ളവർക്ക്. അവർക്ക് ഒരിക്കലൂണ് ഉപവാസവും ആവാം. ഈ ദോഷമുള്ളവർ പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതും വളരെ നല്ലതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് ശനിദോഷമുള്ളവർ, ഞാൻ പറഞ്ഞു ശനിദോഷമുള്ളവർ ഭജിക്കേണ്ടത് അയ്യപ്പനെയാണ് എന്ന് പറഞ്ഞു. അയ്യപ്പൻ അഥവാ ശാസ്താവ്. അയ്യപ്പ പൂജയ്ക്ക് പ്രധാനപ്പെട്ട ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയാണ് അയ്യപ്പ ക്ഷേത്രത്തിൽ പോവേണ്ടത്. അപ്പോൾ ഈ ദിവസം കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കുന്നത് നല്ലതായിരിക്കും. അന്ന് ക്ഷേത്ര ദർശനം നടത്തുക, ദോഷം മാറാൻ അത് സഹായിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ മാംസം ഉപേക്ഷിക്കുക. അന്ന് മാംസമൊക്കെ കഴിക്കാണ്ട് അന്നേ ദിവസം നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക, നാമം ജപിക്കുക.
ഇതൊക്കെ ചെയ്തുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം നടത്തുക. അതേപോലെ എള്ളുതിരി സമർപ്പിക്കുക. തേങ്ങാമുറിയിൽ എള്ളുതിരി സമർപ്പിക്കുന്നതിനെയാണ് നീരാഞ്ജനം എന്ന് പറയുന്നത്. അത് ചെയ്യുക. എള്ളുതിരി കത്തിക്കുന്നതും എള്ള് പായസം വഴിപാടായിട്ട് നൽകുന്നതൊക്കെ ശനിദോഷം മാറാൻ നല്ലതാണ്. അപ്പോൾ വീട്ടിലെ പൂജാമുറിയിൽ എള്ള് സൂക്ഷിക്കുന്നതും ഉത്തമമായിരിക്കും. വെളുത്ത വൃത്തിയുള്ള തുണിയിൽ കറുത്ത എള്ള് പൊതിഞ്ഞിട്ടാണ് സൂക്ഷിക്കേണ്ടത്. ശനിയാഴ്ചകളിൽ എള്ള് തിരി എള്ളെണ്ണയിൽ കത്തിക്കുന്നതും അതിൻ്റെ മണം ശ്വസിക്കുന്നതും ശനിദോഷം അകറ്റുമെന്നാണ് വിശ്വാസം. പിന്നെ ശനിദോഷമുള്ളവർ ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇത് 108 തവണയാണ് ജപിക്കേണ്ടത്. ദിവസവും സാധിക്കുന്നില്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ഈ മന്ത്രം ജപിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. ഹനുമാൻ ക്ഷേത്രം ഇല്ലെങ്കിൽ ഹനുമാൻ ഉപദേവതയായ ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതായിരിക്കും. ഓം ആഞ്ജനേയ നമ എന്ന മന്ത്രമാണ് ജപിക്കേണ്ടത്. ഇതും 108 പ്രാവശ്യം ജപിക്കണം. പിന്നെ ഹനുമാന് വെണ്ണ, അവല് അതൊക്കെ നിവേദിക്കുന്നത് ശനിദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. വെറ്റിലമാല, വടമാല എന്നിവയും ഹനുമാന് ചെയ്യുന്ന പ്രധാന വഴിപാടുകളാണ്. ഇവ ചെയ്യുന്നതും ദോഷപരിഹാരത്തിനുള്ള മാർഗങ്ങളാണ്. പിന്നെ ശനിയാഴ്ചകളിൽ എള്ള് കലർത്തി 8 ഉരുളകൾ, എള്ള് കലർത്തിയുള്ള ചോറുരുളകൾ 8 എണ്ണം കാക്കയ്ക്ക് നൽകുന്നത് ശനിദോഷം തീർക്കാൻ സഹായിക്കും. നിങ്ങൾക്കറിയാം, ശനിയുടെ വാഹനമാണ് കാക്ക. അപ്പോൾ ഇതിനാൽ കാക്കയെ പ്രീതിപ്പെടുത്തുന്നത്, കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നത് ഒക്കെ ശനീശ്വരനെ മനസ്സിൽ വിചാരിച്ച് ചെയ്താൽ ഒരു ഉരുള കാക്കയ്ക്ക് നൽകിയാൽ അത് വളരെ നല്ലതായിരിക്കും. കാക്കയുടെ പ്രീതിയും നല്ലത് തന്നെയാണ്. പിന്നെ മന്ത്രത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മന്ത്രജപം ഒരു പരിധി വരെയൊക്കെ ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. അത് നല്ലതാണ്. എപ്പോഴും ഏത് ഭഗവാനെ ആയാലും അവരുടെ മന്ത്രത്തോടു കൂടി നമ്മൾ ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നീലാഞ്ജന സമഭാസം രവിപുത്രം യമഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തവം തമാമ്യേ ശനീശ്വരം. ഇതാണ് ശനിദേവ പ്രീതിക്കായിട്ട് ജപിക്കേണ്ട മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതായിരിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ശനിദോഷ നിവാരണം സാധിക്കും. പിന്നെ അതുപോലെ ശനിദോഷകാലത്ത് ഹനുമാൻ സ്വാമിയെയും അല്ലെങ്കിൽ ഗണപതിയെയും പ്രീതിപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ശനിയുടെ തന്ത്രങ്ങൾ തോറ്റുപോയത് ഹനുമാൻ സ്വാമിക്ക് മുന്നിലും ഗണേശന് മുന്നിലും മാത്രമാണ്. അപ്പോൾ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നവരെ ശനിദേവൻ ഉപദ്രവിക്കില്ല എന്ന് ഹനുമാൻ സ്വാമിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പുരാണ കഥകളിലൊക്കെ പറയുന്നത്. അതൊക്കെ വളരെ പ്രശസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമീനെ ഭജിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഇക്കാലയളവിൽ ശനിദോഷമുള്ള കാലയളവിൽ സത്കർമ്മങ്ങൾ ചെയ്യുക, അന്നദാനങ്ങൾ ചെയ്യുക, വസ്ത്രം ദാനം ചെയ്യുക, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക, ക്ഷേത്ര പാരായണം അല്ലെങ്കിൽ പുരാണങ്ങൾ പാരായണം ചെയ്യുക.